ട്വിസ്റ്റ് ട്വിസ്റ്റ് ട്വിസ്റ്റേ. അതായത് ഫാമിലി വീക്ക് ഇങ്ങ് എത്താറായി എന്ന് ബിഗ് ബോസ് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കെണിയായിരുന്നു, പണിയായിരുന്നു. 10-ാമത്തെയോ 11-ാമത്തെയോ ആഴ്ചയിലൊക്കെ നടക്കാൻ പോകുന്ന ഫാമിലി വീക്ക് ഇപ്പൊ എങ്ങനെ നടക്കുമെന്നാണ് ബിഗ് ബോസ് ഇപ്പോൾ വിളിച്ച് ചോദിച്ചത്. അതായത് നിങ്ങൾക്കൊരു തെറ്റുപറ്റി, നിങ്ങൾ എന്നോട് ചോദിക്കാൻ വിട്ടുപോയി. അതായത് 10-ാമത്തെയോ 11-ാമത്തെ ആഴ്ചയിൽ നടക്കാൻ സാധ്യതയുള്ള ഫാമിലി വീക്ക് ഇപ്പൊ എങ്ങനെ നടക്കും? അപ്പോ നിങ്ങൾ എന്നോട് ചോദിക്കണമായിരുന്നു, നിങ്ങൾ ചോദിച്ചില്ല, അതുകൊണ്ട് 750 പോയിന്റ് നിങ്ങൾക്ക് പോയി എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അതായത് നൈസായിട്ട് തേച്ച് ബിഗ് ബോസ്. ശരിയാണ്, നമുക്കും തോന്നിയല്ലേ. പക്ഷേ മാറ്റത്തിന്റെ സീസണാണ്, ഏഴിന്റെ പണിയാണ്, എന്തൊക്കെ നടക്കുമെന്ന് നമുക്കറിയില്ല. ഇനി ആദിലെ നൂറെ എങ്ങാനും പോയിന്റ് മതിയെന്ന് തീരുമാനിച്ചെങ്കിൽ ആ പിള്ളേരെ ഇന്ന് അവിടെ ബാക്കിയുള്ള എല്ലാവരും കൂടെ ചേർന്ന് ഹ്യൂമാനിറ്റിയുടെ കാര്യം പറഞ്ഞ് ഇഞ്ചപ്പരുവാക്കുമായിരുന്നു. അതുകൊണ്ട് അവരുടെ ഡിസിഷൻ നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് നൈസായിട്ട് വീട്ടുകാരെ തേച്ചു. ബിഗ് ബോസ് അവരെ കൊടുക്കാൻ വേണ്ടി നോക്കി. ആദിലെ നൂറെ നൈസായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്തായാലും ഭാഗ്യത്തിന് തടി കേടാകാതെ അങ്ങ് പോയി. 750 പോയിന്റ് അല്ലേ പോയുള്ളൂ. ബിഗ് ബോസ് നൈസിനെ തേച്ചു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.